ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി എൻജിൻ ഓയിൽ മാറ്റാനും അതേപോലെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നിലവിൽ എൻജിൻ വർക്ക് കഴിഞ്ഞായിരുന്നാണ്, എൻജിൻ ഫുള്ളായിട്ട് വർക്ക് ചെയ്തായിരുന്നാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫസ്റ്റിലത്തെ ഫിൽട്ടർ ഓയിൽ ചേഞ്ചും ഫിൽട്ടർ ക്ലീനിങ്ങും ആണ്. എൻജിൻ ഓയിൽ നമ്മൾ അഴിച്ചു മാറുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓയിൽ ഫിൽട്ടർ, സ്ക്രീൻ ഫിൽട്ടർ വന്നത് ഈ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഒരല്പം അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ എൻജിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേർന്നുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ ലീക്കേജോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കാർബറേറ്റർ അസംബ്ലി ഒന്ന് വെറുതെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണം. അത് വേറെ ഒന്നുമല്ല, വണ്ടി ഇടയ്ക്ക് ഓഫായി പോകണൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരാമെന്ന് പറഞ്ഞാൽ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. കാർബറേറ്റർ നമ്മൾ സർവീസിൽ ക്ലീൻ ചെയ്ത് ഇട്ടായിരുന്നതാണ്. പിന്നെ ആ കംപ്ലൈൻറ്റ് പറഞ്ഞത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം ഈ ഇവിടെയൊക്കെ ശരിക്കും പൗഡർ കണക്കായിരിക്കണുണ്ടോ. അത് ഈ ഇപ്പോഴത്തെ പെട്രോളിൽ വരുന്ന ആ കെമിക്കൽ റിയാക്ഷനാണ്, എത്തനോളിൻ്റെ റിയാക്ഷനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്ന് വേറെ അഡീഷണൽ എമൗണ്ട് ഒന്നുമില്ല. നമുക്കതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ വരും, അതിൻ്റെ സർവീസ് ചാർജും വരും കേട്ടോ. ഓയിൽ ചേഞ്ചും അതിൻ്റെ ഓയിൽ ബോട്ട് വാഷ് ഓറിങ് സർവീസ് ചാർജും വരുമെന്നുള്ളൂ. കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ നമുക്ക് ഓൾറെഡി ജസ്റ്റ് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അഴിച്ചു എന്നുള്ളൂ, നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസർ ലൈറ്റ് തെളിയുണ്ട്, ഇൻഡിക്കേറ്റർ സൗണ്ട് ഉണ്ടായില്ല സിഗ്നലിൻ്റെ. അപ്പോൾ അത് ബസറൊന്ന് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.